ബിഗ് ബോസ് മത്സരാർത്ഥിയായിരുന്ന റോബിൻ രാധാകൃഷ്ണനെ വിമർശിച്ചുകൊണ്ട് മുൻ മത്സരാർത്ഥിയായ ഷിയാസ് കരീം. ഫേക്ക് ഗെയിം കൊണ്ട് ഫാൻസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണനെന്നും ഡോക്ടർ റോബിന്റെ ആരാധകർ തനിക്കെതിരെ ഭീകരമായ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തിയിരുന്നുവെന്നും ഷിയാസ് കരീം പറയുന്നുണ്ട്. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസൺ തകൃതിയായി നടക്കുന്നതിനിടെ ഷിയാസ് കരീമിന്റെ വാക്കുകളും പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. Bigg Boss Malayalam സീസൺ ആറിലെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികളുടെ പേരുകളും ഷിയാസ് കരീം പറയുന്നു. റോക്കിയെയും സിജോയെയും തനിക്ക് വലിയ ഇഷ്ടമായിരുന്നുവെന്നാണ് ഷിയാസ് പറയുന്നത്. എന്നാൽ അവർക്കിടയിൽ നടന്ന പ്രശ്നങ്ങൾ ശരിക്കും തന്നെ ഞെട്ടിച്ചുവെന്നും അവർ ആദ്യം വലിയ കൂട്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് താൻ ഷോക്കാകാൻ കാരണമെന്നും ഷിയാസ് വ്യക്തമാക്കുന്നു. അർജുനും മുടിയനുമൊക്കെ പാവമാണ്, ആ ഇഷ്ടം വേറെയാണെന്നും പക്ഷേ മത്സരാർത്ഥികൾ എന്ന നിലയിൽ സിജോയെയും റോക്കിയെയുമായിരുന്നു തനിക്ക് ഇഷ്ടമെന്നും ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഷിയാസ് കരീം പറയുന്നുണ്ട്. താൻ പങ്കെടുത്ത Bigg Boss Malayalam സീസൺ വണ്ണിൽ സാബുമോൻ ഹിമയുടെ കഴുത്തിൽ പിടിച്ചിരുന്നുവെന്നും എന്നാൽ അതൊന്നും അന്നത്ര വലിയ പ്രശ്നമായി മാറിയിരുന്നില്ല എന്നും അവർക്ക് രണ്ടുപേർക്കും പരാതിയില്ലാത്തതുകൊണ്ടത് അങ്ങനെ പോയി എന്നുമാണ് ഷിയാസ് പറയുന്നത്. എന്നാൽ ഈ സീസണിൽ സംഭവിച്ചത് അതല്ല എന്നും നല്ല ഇടി തന്നെയാണ് നടന്നതെന്നുമാണ് ഷിയാസ് പറയുന്നത്. റോക്കി ഒരു പാവം മനുഷ്യനായിരുന്നുവെന്നും വ്യക്തിപരമായി അങ്ങനെ അറിയുന്ന ആളൊന്നുമല്ല എന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. ബിഗ് ബോസിലെ ലവ് സ്ട്രാറ്റജിയോട് താൻ യോജിക്കുന്നില്ല എന്നും ഷിയാസ് കരീം തുറന്നടിക്കുന്നു. പേളിമാണിയുടെ വിഷയത്തിൽ തന്നെ അവർ ഇഷ്ടം തുറന്നു പറയുന്നത് നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണെന്നും അതിനു മുൻപ് ശ്രീനിഷിന് ചെറിയൊരു ക്രഷ് ഉണ്ടായിരുന്നുവെന്നും പക്ഷേ അതൊക്കെ വളരെ സ്വാഭാവികമായി സംഭവിച്ചതാണെന്നുമാണ് ഷിയാസ് കരീം പറയുന്നത്. എന്നാൽ അന്ന് അതുപോലും മോശമാണെന്ന് പറഞ്ഞ മലയാളികൾ ഇപ്പോൾ കാണുന്ന കാര്യം സമ്മതിക്കുമോ എന്നും ഷിയാസ് ചോദിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു കിടിലൻ ഷോയാണെന്നും ഷിയാസ് കൂട്ടിച്ചേർത്തു. അർജുനൊക്കെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല അവസരമാണിതെന്നും ഒരു ഇന്റർനാഷണൽ മോഡലാകാനുള്ള എല്ലാ കഴിവും അർജുനുണ്ടെന്നും ഷിയാസ് പറയുന്നു. അതൊക്കെ അർജുൻ ഉപകാരപ്പെടുത്തണമെന്നും ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് ഒരു വലിയ ബാനറാണെന്നും ഷിയാസ് പറഞ്ഞു. അധികം സംസാരിക്കാത്തൊരു ക്യാരക്ടറാണ് അർജുൻ്റെതെന്നും ഷിയാസ് പറയുന്നുണ്ട്. എന്നാൽ ജിന്റോയെ തനിക്ക് വ്യക്തിപരമായി അറിയാം, അയാൾ മണ്ടനും പൊട്ടനുമൊന്നുമല്ല, നല്ല വ്യക്തിത്വമുള്ള അടിപൊളി മനുഷ്യനാണെന്നാണ് ഷിയാസിന്റെ അഭിപ്രായം. ജിന്റോയെ പൊട്ടനെന്ന് വിളിക്കുന്ന ആളുകളാണ് ശരിക്കും മണ്ടന്മാരെന്നും ഷിയാസ് പറയുന്നുണ്ട്. ജാൻമണിയും അടിപൊളിയാണെന്നാണ് ഷിയാസിന്റെ അഭിപ്രായം. മലയാളം നല്ല രീതിയിൽ അറിയാത്തതിന്റെ ഒരു പ്രശ്നമാണ് ജാൻമണിക്കുള്ളത്. പി ആർ ചെയ്തുകൊണ്ട് ഫാൻസിനെ ഉണ്ടാക്കുന്ന ആളുകൾ നിരവധി ബിഗ് ബോസിലുണ്ട്. ഇതിനായി ഇഷ്ടം പോലെ ഗ്രൂപ്പുകളുമുണ്ട്. അവർ എതിരാളികൾക്കെതിരെ മോശമായി കമന്റിടുമെന്നും ഡോക്ടർ റോബിന്റെ ആരാധകർ തനിക്കെതിരെ ഭീകരമായ രീതിയിൽ സൈബർ ബുള്ളിയിങ് നടത്തിയിരുന്നുവെന്നും ഷിയാസ് പറയുന്നു. റോബിൻ രാധാകൃഷ്ണന്റെ പേര് പറഞ്ഞാൽ പോലും ആക്രമണമായിരുന്നു ഉണ്ടായത്. ഫേക്ക് ഗെയിം കൊണ്ട് ഫാൻസ് ഉണ്ടാക്കിയ വ്യക്തിയാണ് റോബിൻ രാധാകൃഷ്ണൻ. കൂടെയുള്ള ആളുകൾ തന്നെ പിന്നീടത് പറഞ്ഞിട്ടുമുണ്ട്. അത് കുറച്ചു കാലം ഉണ്ടാകും. എന്നാൽ ഇയാളുടെ കയ്യിൽ സ്റ്റഫ് ഒന്നുമില്ല എന്ന് മനസ്സിലാകുന്നതോടെ അത്തരം ഫാൻസ് താനേ വിട്ടുപോകുമെന്നും വീട്ടിൽ പൈസയുണ്ടെങ്കിൽ എന്തുമാകാമെന്നും റോബിനെ പറ്റി ഷിയാസ് പറയുന്നു. താൻ ബിഗ് ബോസിലെ വലിയ ഗെയിമറൊന്നുമല്ല, താനായിട്ട് അവിടെ നിന്നു, അതായിരുന്നു തന്റെ മത്സരമെന്നും ഷിയാസ് കരീം കൂട്ടിച്ചേർക്കുന്നുണ്ട്. Bigg Boss Malayalam സീസൺ ഒന്നിലെ വൈൽഡ് കാർഡ് എൻട്രി ആയിട്ടായിരുന്നു ഷിയാസ് കരീം എത്തിയത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.